നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സർ നമസ്കാരം.
സ്വാഗതം. നമസ്കാരം.
സർ, ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനുള്ള ശരിക്കുമുള്ളൊരു ശിക്ഷാ നടപടിയല്ലേ ട്രംപ് ഇപ്പോൾ ഈ ഒരു 50% തീരുവ എന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്? ഇതൊരു ഈഗോയ്ക്കപ്പുറം ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ പുതിയ ചില ചർച്ചകൾ ഉയർന്നു വരുന്നു. അത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചർച്ചകളല്ല. അമേരിക്കയിൽ നിന്ന് തന്നെ ആ ചർച്ചകൾക്ക് കൂടുതൽ ശക്തി കൈവരുന്ന കാഴ്ച നമ്മൾ ഈ മണിക്കൂറുകളിൽ കാണുന്നത്. ട്രംപ് ഇന്ത്യയോട് പകരം വീട്ടുന്നു. ട്രംപ് ഇന്ത്യ പാക് യുദ്ധവേളയിൽ ഇന്ത്യ ട്രംപിൻ്റെ ഇടപെടലുകളെ അന്ന് തള്ളിപ്പറഞ്ഞിരുന്നു. വെടിനിർത്തലിന് കാരണം താനാണ് എന്ന അവകാശവാദം പിന്നീടും പലപ്പോഴും ട്രംപ് ഉയർത്തിയിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ട്രംപിൻ്റെ ഈ അവകാശവാദം ഇന്ത്യ അംഗീകരിച്ചു കൊടുത്തില്ല. അതിൻ്റെ ഒരു പക ട്രംപിൻ്റെ മനസ്സിൽ കത്തിയാളുന്നുണ്ട്. ഒരു പക നിറഞ്ഞ മനുഷ്യനാണ് ട്രംപ്. ഒരു വശത്ത് ട്രംപിന് ഇന്ത്യയോടുള്ള പക. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇന്ത്യ. ചൈന ഇപ്പോഴും ശക്തമായ തോതിൽ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു.
അതെ
പക്ഷേ അമേരിക്കയുടെ ഒരു വിചിത്ര സമീപനം, അമേരിക്ക ചൈനയ്ക്കെതിരെ ഇപ്പോൾ ടാരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്ന വെറും 35% മാത്രമാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ 50%. അപ്പോൾ ഇന്ത്യയോടും ചൈനയോടും വിവേചനം എന്തുകൊണ്ടാണ്? രണ്ട് രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു എന്ന ആക്ഷേപം മാത്രമാണ് ട്രംപ് ഉയർത്തുന്നത്. മറ്റ് വ്യാപാര ചർച്ചകളിൽ ഇന്ത്യ ഉയർത്തിയ മറ്റ് പ്രശ്നങ്ങളൊന്നും ട്രംപ് ഉയർത്തിക്കാട്ടുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യ പരിഹസിക്കുകയാണ് ട്രംപ്. ഇന്ത്യ ഒട്ടും വാണിജ്യ സൗഹാർദ്ദപരമായ ഒരു രാജ്യമല്ല, ഇന്ത്യയുടെ ടാരിഫ് നയങ്ങൾ അമേരിക്കയ്ക്ക് ഒരിക്കലും യോജിച്ചു പോവാൻ കഴിയാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ പരിഹസിക്കുന്നു. ഇതിന് പിന്നിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, ഇന്ത്യയെ ട്രംപും അമേരിക്കയും ഒക്കെ ഭയപ്പെടുന്നു. ഇന്ത്യ കരുത്തുറ്റ ഒരു ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ കോൺട്രിബ്യൂഷൻ നൽകുന്ന രാജ്യമാണ്. വരും കാലങ്ങളിൽ ലോകഗതിയെ നിയന്ത്രിക്കുന്നത് ഇന്ത്യയാകുമെന്ന് ട്രംപിന് വ്യക്തമായി അറിയാം. അപ്പോൾ ഒരു പിടി മുന്നേറിഞ്ഞ് ഇന്ത്യയെ തളർത്തുക, ഇന്ത്യയെ ഭയപ്പെടുത്തി തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇന്ത്യയുടെ കരുത്തിൽ ഇപ്പോൾ ട്രംപും US-ഉം ഒക്കെ വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
സർ പറഞ്ഞത്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഈഗോ എന്നതിലപ്പുറം ഒരു ഇച്ഛാഭംഗം അല്ലേ, നമുക്കങ്ങനെ തന്നെ പറയാം. അപ്പം ഇന്ത്യ പാകിസ്ഥാൻ ഒരു സംഘർഷത്തിൽ താൻ ഇടപെട്ടു, അത് നിയന്ത്രിച്ചു, സമാധാനപരമായിട്ട് പോയി എന്നുള്ള അത് ഒരു തരത്തിലും വില പോകാതെ ശരിക്കും മോദി അത് തച്ചുടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു തരത്തിലും ഇന്ത്യയെ ഒന്ന് കുത്തി നോവിക്കാൻ അല്ലെങ്കിൽ കുത്തി നോവിച്ചിട്ട് തിരിച്ചൊന്ന് പകരം വീട്ടാനൊന്നും ഈ പറഞ്ഞോളം ട്രംപിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈഗോ എന്നതിലപ്പുറം ഒരു ഇച്ഛാഭംഗവും അല്ലെങ്കിൽ ഒരു തരത്തിലും ഇന്ത്യയെ ഒന്ന് സ്വന്തം അല്ലെങ്കിൽ ഇന്ത്യ തങ്ങളുടെ വരുതിയിൽ വരാൻ സാധിക്കാത്തതിൻ്റെ ആ ഒരു ഇത് തന്നെയല്ലേ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമുക്കറിയാം യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ റഷ്യയുമായി ഇപ്പോഴും വാണിജ്യ ബന്ധത്തിലുണ്ട്. ഇത് തിരിച്ച് ഇന്ത്യ മറുപടി കൊടുത്തപ്പോൾ ട്രംപിന് അതിന് ഉത്തരമില്ല.
ഇതിൽ ഒട്ടനവധി ഫാക്ടേഴ്സ് ഉണ്ട് ഈ കാര്യങ്ങളിൽ. ഒന്ന്, ഇന്ത്യയുടെ GDP growth 6.5% ആണ്.
അതെ
പക്ഷേ ആവറേജ് ലോകരാജ്യങ്ങളുടേത് ഇപ്പോഴും വെറും 3% മാത്രമാണ്. അമേരിക്കയേക്കാൾ മുൻപന്തിയിൽ കുതിക്കുന്ന ഒരു ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയാണ് അമേരിക്ക ഭയപ്പെടുന്ന ഒരു വശത്ത്. രണ്ട്, പഴയ ഇന്ത്യ അല്ല, കരുത്തുറ്റ ഒരു ഇന്ത്യയാണിപ്പോൾ. ഇന്ത്യയുടെ ഭരണകൂടം ഒരു കരുത്തുറ്റ് നിൽക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടുകൾ വളരെ കരുത്തുറ്റതാണ്. 2030ഓടെ ഇന്ത്യ ലോകക്രമത്തിൽ ഏറ്റവും ശക്തമായൊരു സാമ്പത്തിക രാജ്യമായി മാറും. ഇപ്പോൾ തന്നെ ലോകക്രമത്തിൽ 4ാമത് സ്ഥാനമാണ് ഇന്ത്യക്ക്. അപ്പോൾ ഇന്ത്യയുടെ ഈ ശക്തി അമേരിക്കയെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ട്രംപിന് പിന്നാലെ കരഞ്ഞ് മെഴുകി നടക്കുന്ന പാകിസ്ഥാൻ്റെ ഒരു ഗതികേടൊന്നും ഇന്ത്യക്കില്ല. പാകിസ്ഥാൻ പലപ്പോഴും അമേരിക്കയോട് യാചിച്ച് ഇന്ത്യ പാക് യുദ്ധവേളയിൽ IMFന് മുന്നിൽ തൊഴുകയോടെ പോയി നിൽക്കുന്ന പാകിസ്ഥാനെ നമ്മൾ കണ്ടതാണ്. അന്ന് പാകിസ്ഥാൻ അമേരിക്ക എറിഞ്ഞുകൊടുത്ത അപ്പകഷ്ണത്തിലാണ് പിടിച്ചു നിന്നത്.
അതെ
അപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു മനോഭാവമല്ല ഇന്ന് ഇന്ത്യയുടേത്. ഇന്ത്യയുടെ കരുത്ത് കാട്ടുന്നത് പല തലങ്ങളിലാണ്. ക്ഷമയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. മറ്റുള്ളവർക്കെതിരെ ഒരു അധിനിവേശത്തിൻ്റെ സ്വഭാവം ഒരിക്കലും ഇന്ത്യ പുറത്തെടുക്കാറില്ല. പക്ഷേ ഇന്ത്യ ആക്രമിച്ചാൽ ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കരുത്ത് കാട്ടാൻ പലപ്പോഴും ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കിത് മോദി സർക്കാരിനെ പുകഴ്ത്തുന്ന ഒരു കാര്യമായിട്ട് മാത്രം വിലയിരുത്തിക്കൂടാ. 1971 അന്ന് കരുത്തുറ്റ ഒരു ഭരണാധികാരി ഇന്ത്യക്കുണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി.
അതെ
അന്ന് അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ ആയിരുന്നു. 1971 അന്ന് ബംഗാളി പാകിസ്ഥാൻ, ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, അവിടെ പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ്റെ കിഴക്കൻ മേഖലയിലുള്ള ഭരണാധികാരികളുമൊക്കെ വളരെ ശക്തമായ നീചമായ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിലേക്ക് കടന്നപ്പോൾ അന്നത്തെ ബംഗാളി പാകിസ്ഥാനിലെ ആളുകളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ അവർ ഇന്ത്യയിലേക്ക് വലിയ തോതിൽ അഭയാർത്ഥികളായി വന്നുകൊണ്ടിരുന്നു. അവരെ നമുക്ക് സ്വീകരിക്കാൻ കഴിയാത്തൊരു ഘട്ടത്തിലെത്തിയപ്പോൾ ഇന്ത്യ വളരെ ശക്തമായ സൈനിക നടപടികളിലേക്ക് കടക്കാൻ തീരുമാനമെടുത്തു. അതിൻ്റെ ആദ്യപടിയായി ഇന്ദിരാഗാന്ധി ചെയ്തത് നേരെ സോവിയറ്റ് റഷ്യയിലേക്ക്, അന്നത്തെ സോവിയറ്റ് യൂണിയനിലേക്ക് ചെന്ന് അവരുമായൊരു ശക്തമായ ഒരു ഉഭയ ഉടമ്പടി ഉണ്ടാക്കി. ആ ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ അത് സോവിയറ്റ് യൂണിയനെതിരായ സൈനിക നടപടിയാക്കി കണക്കാക്കുമെന്നും ഇന്ത്യക്ക് പൂർണ്ണ തോതിലുള്ള സൈനിക സഹായം വാഗ്ദാനം ചെയ്യുന്നതുമായിരുന്നു. ഇത്തരമൊരു കരാറിനെക്കുറിച്ച് ഇന്ത്യയോ സോവിയറ്റ് യൂണിയനോ അന്ന് ലോകരാജ്യങ്ങളോട് വെളിപ്പെടുത്തിയതേയില്ല. ഇവിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സന്റെ അടുക്കൽ സാധാരണ എല്ലാ ലോകരാജ്യങ്ങളും സന്ദർശിച്ച കൂട്ടത്തിൽ ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റ് നിക്സന്റെ മുന്നിൽ ചെല്ലുന്നു. ബംഗ്ലാദേശ് മോചിപ്പിക്കാൻ ഇന്ത്യ മുൻകൈയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നിക്സൺ അത് അപകടകരമാണ്, ഇതെന്നേക്കുമായി ഇന്ത്യ എന്ന രാജ്യം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടാൻ ഇടവരും എന്ന് ഭീഷണിപ്പെടുത്തി.
ഇന്ദിരാഗാന്ധി അന്ന് പച്ചയ്ക്ക് ആക്ഷേപിക്കുകയാണ് നിക്സൺ ചെയ്തത്. ഇന്ദിരാഗാന്ധിയുടെ വസ്ത്രധാരണ രീതി, അന്ന് സാരി ഉടുത്തായിരുന്നു നിക്സനെ കണ്ടത്. അപ്പോൾ അതുപോലും പരിഹസിച്ചുകൊണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി അന്ന് നിക്സണോട് ചോദിച്ച വളരെ കൗതുകകരമായൊരു ചോദ്യമുണ്ട്, ഇതുപോലൊരു സാരി ഉടുക്കാൻ നിങ്ങൾ ഒരു അമേരിക്കക്കാരിക്ക് കഴിയുമോ, ഒരു അമേരിക്കക്കാരന് കഴിയുമോ എന്ന ചോദ്യം. അതൊരുപാട് അർത്ഥതലങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയുടെ സംസ്കാരം, ഇന്ത്യയുടെ കരുത്ത്, ഇന്ത്യയുടെ വൈവിധ്യം, അതൊക്കെ ശരിക്കും ഉജ്ജ്വലിപ്പിക്കുന്ന ഒരു സംഭാഷണമാണ് ഇന്ദിരാഗാന്ധി നിക്സണ് മുന്നിൽ നടത്തിയത്. ഇന്ദിരാഗാന്ധി മടങ്ങിയതിന് തൊട്ട് പിന്നാലെ നിക്സണും അന്നത്തെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഹെൻറി കിസിഞ്ചറും തമ്മിലുള്ള ഒരു ടെലിഫോൺ സംഭാഷണം പിന്നീടത് വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോയി. ഇന്ത്യക്കാരെ അന്ന് നിക്സൺ അഭിസംബോധന ചെയ്തത് ബാസ്റ്റാർഡ്സ് എന്ന് വിളിച്ചുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധി അന്ന് ലൈംഗികപരമായി അയാൾ അവഹേളിക്കുന്നു. അമേരിക്ക ഏറ്റവും മ്ലേച്ഛമായ തരത്തിൽ ഇന്ത്യയെ കാണുന്നു എന്നതിൻ്റെ നേരടയാളമായിരുന്നു ആ ലീക്കായ ടെലിഫോൺ സംഭാഷണം. അതിൽ കിസിഞ്ചർ ഇന്ത്യയെ വളരെ വിമർശിക്കുന്നുണ്ട്. ഇന്ത്യ ആത്മഹത്യാപരമായൊരു നീക്കത്തിലേക്കാണ് പോകുന്നതെന്ന് കിസിഞ്ചറും നിക്സണും തമ്മിൽ വിലയിരുത്തുന്നു. എല്ലാറ്റിനും ഒടുവിൽ കിസിഞ്ചർ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ ഇന്ദിരാഗാന്ധിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഇന്ദിരാഗാന്ധി ഒരു തരത്തിലും ഫോണിൽ കിട്ടുന്നില്ല. രണ്ട് കഥകളാണ് അതിൽ പറയുന്നത്. പക്ഷേ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മറ്റൊരു വൈറൽ സ്റ്റോറിയുണ്ട്. അന്ന് ഇന്ദിരാഗാന്ധിയെ നിക്സൺ വിളിച്ച് നിങ്ങളെ ഞങ്ങൾ തകർക്കാനുള്ള ഞങ്ങളുടെ കപ്പൽപ്പട അങ്ങോട്ട് പുറപ്പെട്ടു എന്ന് നിക്സൺ പറയുമ്പോൾ നിങ്ങളെ വരവേൽക്കാൻ ഞങ്ങളുടെ പട്ടാളക്കാർ ബംഗ്ലാദേശിലുണ്ടാകും എന്ന് ഇന്ദിരാഗാന്ധി പറയുന്നൊരു കഥ.
ഉണ്ടാകും.
പക്ഷേ അതിന് വളരെ ശക്തമായ അടിസ്ഥാന സ്വഭാവമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ കഥ വളരെ ശക്തമാണ്. കിസിഞ്ചറിൻ്റെ ആത്മകഥയിൽ ഇന്ദിരാഗാന്ധി നിക്സനെ അവഗണിച്ചു എന്ന് തീർത്ത് പറയുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് നിക്സനെ അമേരിക്കയെ അവഗണിച്ച ചരിത്രം ഇന്ത്യക്കുണ്ട്. അത് 1971 ചരിത്രമാണ്. അമേരിക്ക 7-ാം കപ്പൽ പടയെ ഇന്ത്യയിലേക്ക് അയക്കുന്നു. അപ്പോൾ തന്നെ ഇന്ദിരാഗാന്ധി മോസ്കോയുമായി ബന്ധപ്പെടുന്നു. മോസ്കോയുടെ സൈനിക അന്തർവാഹിനി വ്യൂഹമാണ് നേരെ ഇന്ത്യൻ സമുദ്രം ലക്ഷ്യമാക്കി വരുന്നത്. ഇന്ത്യൻ സമുദ്ര അതിർത്തിയിൽ റഷ്യൻ അന്തർവാഹിനി സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട അവിടെ വെച്ച് തിരിച്ചു പോവുകയാണ് ചെയ്തത്. കാരണം അവിടെ അന്ന് സോവിയറ്റ് യൂണിയനുമായി നേർക്കുനേർ പൊരുതാനുള്ള ശക്തി അമേരിക്കയ്ക്കില്ല. ശീതയുദ്ധം ശക്തമായ കാലഘട്ടമാണ്. അത് ലോകമഹായുദ്ധത്തിലേക്ക് കടക്കും. വളരെ വല്ലാണ്ട് ഒരവസ്ഥയിൽ അന്ന് അമേരിക്ക മാത്രമല്ല UK-യും അവർക്കൊപ്പമുണ്ട്. അന്ന് ഇന്ത്യയോട് ഏറ്റവും മാന്യമായ ഒരു സമീപനം പുലർത്തിയത് ഫ്രാൻസാണ്. ഫ്രഞ്ച് പ്രസിഡന്റിനെ അന്ന് ഇന്ദിരാഗാന്ധി നേരിൽ കണ്ടപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ നാറ്റോ അംഗരാജ്യമാണ്, ഞങ്ങൾ ഈ യുദ്ധത്തിൽ പരസ്യമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കില്ല. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഞങ്ങൾക്ക് പരസ്യമായി നാറ്റോയ്ക്ക് പാകിസ്ഥാനെ പിന്തുണയ്ക്കേണ്ടി വരും. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു തുടങ്ങുന്ന ഒരു ഘട്ടത്തിലാണെങ്കിൽ ഞങ്ങൾ നിഷ്പക്ഷ സമീപനം സ്വീകരിക്കുമെന്ന്.
1971 യുദ്ധം തുടങ്ങി വെച്ചത് പാകിസ്ഥാനാണ്. ഇന്ത്യൻ വ്യോമകേന്ദ്രങ്ങൾക്ക് നേരെ അവർ ആക്രമണം തൊടുത്തപ്പോൾ ഇന്ത്യ പൂർണ്ണ സജ്ജമായിരുന്നു. അതവർ മനസ്സിലാക്കിയിരുന്നില്ല.
അതെ, ശരി.
അന്ന് ഇന്ദിരാഗാന്ധിയും സാം മനേക്ഷയും ചേർന്നുള്ള ആ ഒരു ശക്തമായ ഒരു ത്രയം, ഇന്ദിരാഗാന്ധി, സാം മനേക്ഷ, പിന്നെ ഇന്ത്യയുടെ വിവിധ തലങ്ങളിൽ ഇന്ത്യ വിന്യസിച്ചിരുന്ന സൈനിക യൂണിറ്റുകൾ, പ്രത്യേകിച്ച് ബംഗ്ലാദേശ് അതിർത്തിയിൽ നമ്മൾ ശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു.
അതെ
പിന്നീട് പാകിസ്ഥാനെ വിറപ്പിക്കുന്ന യുദ്ധം ഇപ്പോൾ ഒരു 2 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ തന്നെ പുറത്തുവിട്ട, അടുത്ത കാലത്ത് ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ട ഒരു രേഖ, അന്ന് $2 ബില്യൺ യുദ്ധോപകരണങ്ങൾ പെട്ടെന്ന് അമേരിക്ക പാകിസ്ഥാന് കൊടുത്ത കഥ. അപ്പോൾ നമ്മുടെ ഏറ്റവും ദുർഘട അവസ്ഥയിൽ ഇന്ത്യക്കൊപ്പം നിന്ന ചരിത്രം അമേരിക്കയ്ക്കില്ല. പക്ഷെ പിന്നീട് 1919 ഹൗഡി മോദി പ്രോഗ്രാമിൽ അന്ന് മോദി പറഞ്ഞിരുന്നു, ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും വലിയ സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപ് എന്ന്. ഒരു പക്ഷേ ഇന്ത്യ അങ്ങനെ കരുതിയിരിക്കാം, മോദി അങ്ങനെ കരുതിയിരിക്കാം. ഇപ്പോൾ അതൊരു കടങ്കഥയായി. പക്ഷേ അവിടെയും നമ്മൾ കാണേണ്ടത് അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുന്ന ഒരു ഭരണാധികാരിയല്ല, അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുന്ന ഒരു ഇന്ത്യൻ സമൂഹത്തെയല്ല.
അതെ.
ഒരു സമൂഹത്തിൻ്റെ മനസ്സെങ്ങനെ മാറുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാണ് സമൂഹ മാധ്യമങ്ങളിൽ. കാരണം ഇത്ര കാലം ഇസ്രയേലിനെയും അമേരിക്കയും ചേർത്ത് പിടിച്ചിരുന്ന ഒരു ഇന്ത്യൻ മനസ്സുണ്ട്. ആ മനസ്സിപ്പോൾ അമേരിക്കയെ പരിഹസിച്ച് വിടുകയാണ്. ഇന്ത്യയെ നിങ്ങൾക്ക് മനസ്സിലാകാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് ഇന്ത്യക്കാർ പറയുന്നു.
ശരിക്കും സാർ, ഈ ഒരു ഡോളർ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഈ ഒരു തീരുവ, കാരണം എപ്പോഴും നമ്മൾ ആ ഒരു ഡോളർ വ്യവസ്ഥയിലാണ് നമ്മുടെ വാണിജ്യ ബന്ധങ്ങളെല്ലാം നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അമേരിക്ക അത്രയും ഒരു വൻ ശക്തിയാണ്, ആ രീതിയിലാണ് പോകുന്നത്. പക്ഷേ അതിൽ നിന്നൊരു പുതിയ ഒരു ഘട്ടത്തിലേക്കുള്ളൊരു ഒരു തുടക്കമല്ലേ ഇതൊക്കെ?
അല്ല, അത് 2 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്ക ഗൾഫ് രാജ്യങ്ങളുമായി ഒപ്പുവെച്ചിരുന്ന ഡോളർ വ്യവസ്ഥ ഓയിൽ കച്ചവടത്തിൽ ഇപ്പോൾ ആ കാലാവധി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് വല്ലാത്ത ഭയപ്പാടുണ്ട്. ഡോളർ എന്ന ഒരു കച്ചവട വിനിമയ നാണയമായി ഉപയോഗിക്കാൻ അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊടുത്തൊരു കരാറുണ്ടായിരുന്നു. ആ കരാർ കാലാവധി കഴിഞ്ഞ അന്നു മുതൽ അമേരിക്ക ഭയപ്പാടിലാണ്. ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നത് ഇന്ത്യൻ റുപ്പിയിലാണ്.
അതെ,
ഏറ്റവും ഒടുവിലിതാ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാൻ പോകുന്നു.
പോകുന്നു,
ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇപ്പോൾ മോസ്കോയിലുണ്ട്. ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്ന് ഉള്ള ഈ സഖ്യം ഡോളർ വ്യവസ്ഥയങ്ങ് ലംഘിച്ച് മറ്റൊരു വാണിജ്യ വിനിമയ നാണയ വ്യവസ്ഥയിലേക്ക് വന്നാൽ അമേരിക്ക വളരെ പരിതാപകരമായൊരവസ്ഥയിലേക്ക് വരും.
പാടുപെടും.
മറ്റൊന്ന്, ബ്രിക്സ് ഉച്ചകോടി ഇപ്പോൾ സ്വന്തം നാണയ ഒരു ഏകോപന സ്വഭാവമുള്ള മറ്റൊരു നാണയത്തെക്കുറിച്ച് ബ്രിക്സ് ഉച്ചകോടി ചർച്ച ചെയ്തു തുടങ്ങി.
അതെ
ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളും ആ തലത്തിൽ ചിന്തിച്ചു തുടങ്ങി. അമേരിക്കയ്ക്ക് ഇപ്പോഴും ശക്തമായ സൈനിക സാന്നിധ്യമുള്ള അമേരിക്ക ഇപ്പോഴും തങ്ങളുടെ സ്വന്തമെന്ന് കരുതുന്ന ജപ്പാൻ പോലും ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുകയാണ്. ഇപ്പോൾ ജപ്പാൻ സന്ദർശനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെ അമേരിക്ക 50% ടാരിഫ് ഉയർത്തി ഇന്ത്യ ഭയപ്പെടുത്താൻ നോക്കുമ്പോൾ ഈ ടാരിഫ് ഒരു തുടക്കം മാത്രമാണ്. വരുന്ന മണിക്കൂറുകൾ ഇന്ത്യക്കെതിരെ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് അമേരിക്ക കടക്കുന്ന മണിക്കൂറുകളായിരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുമ്പോൾ മറുവശത്ത് ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്കുമായി മുന്നോട്ട് കുതിക്കുന്ന കാഴ്ച. ഒന്ന്, മോസ്കോയിൽ എത്തി നിൽക്കുന്ന അജിത് ഡോവൽ, ചൈനയിലേക്ക് പോകാനൊരുങ്ങുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, റഷ്യൻ സന്ദർശനത്തിന് രണ്ടാം വട്ട റഷ്യൻ സന്ദർശനത്തിന് ഇപ്പോൾ തന്നെ ഒരുങ്ങുന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, നമ്മൾ ജപ്പാനുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.
അതെ,
ഇതിനിടയിൽ ശ്രദ്ധേയമായ മറ്റ് ചില പ്രതിഫലനങ്ങൾ ഇന്ത്യൻ എക്കോണമിയിൽ നമ്മൾ കാണുന്നു. റിസർവ് ബാങ്ക് ഗവർണർ ഇപ്പോൾ ശക്തമായി ഈ വിഷയത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കി. അമേരിക്ക ഈ ടാരിഫ് വർധനവ് പ്രഖ്യാപിച്ചത് ഇന്ത്യ ഒരു അവസരമാക്കി മാറ്റണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നീതി ആയോഗ് ചെയർമാൻ അമിതാഭ് കാന്തിൻ്റെ ഒരു പ്രസ്താവന ഇന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞത് ഇത് ചരിത്രത്തിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് എന്നാണ് ഈ ഒരു സന്ദർഭത്തെ.
അതെ.
അവരൊക്കെ ഇന്ത്യയുടെ വിദഗ്ധ അക്കാഡമിഷ്യൻസ് ഒക്കെ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മുടെ വൻ വ്യവസായികൾ യാതൊരുവിധ ഭയവും കൂടാതെ നിൽക്കുന്നു. ആനന്ദ് മഹീന്ദ്ര ഇന്ന് ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു, ഇത് ഇന്ത്യക്ക് വളരാനുള്ളൊരു അവസരമെന്ന്. അപ്പോൾ അമേരിക്ക ഈ ടാരിഫ് പ്രഖ്യാപനം നടത്തി ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്നത് ഏകദേശം 36% മുതൽ 40% വരെ ക്രൂഡ് ഓയിലാണ്. അത് ഇരട്ടിയാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ആ അകത്തുള്ള സുഹൃത്തുക്കൾ ഉപദേശിക്കുന്നത്. അപ്പോൾ അമേരിക്ക ഈ ടാരിഫ് നയത്തിലൂടെ ഇന്ത്യയെ എത്രമാത്രം ആക്രമിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ഇന്ത്യയെ വളർച്ചയുടെ ഘട്ടത്തിലെത്തിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന്.
പക്ഷെ അത് മറ്റെന്തിനേക്കാളും ഇന്ത്യ ചൈന ഒരു ബന്ധം നല്ലൊരു സൗഹൃദത്തിലാവുകയാണെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെടാൻ സാധിക്കും.
അതിന് റഷ്യ
കാരണം നമുക്കറിയാം 1962 പ്രശ്നം, ദലൈലാമ നമ്മൾ സ്വീകരിച്ച പ്രശ്നമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഒരു സൗഹൃദപരമായിട്ട് നയതന്ത്രപരമായിട്ട് ഒരു വിധത്തിൽ ഇന്ത്യ ചൈന ആ ഒരു ബന്ധം പോവുകയാണ്. പക്ഷേ ഇനിയിപ്പോൾ മോദി ചൈനയിലേക്ക് പോകുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് വളരെ നിർണായകമായിട്ടുള്ളൊരു നിമിഷങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ബന്ധം പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ ശരിക്കും ചൈനയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും അമേരിക്കയെ ഈ ഒരു തീരുവ യുദ്ധത്തിന് നല്ലൊരു വെട്ടുവെട്ടിക്കാൻ സാധ്യതയില്ല.
ഇന്ത്യ ചീന ഭായ് ഭായ്, അത് നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഏറ്റവും അധികം സൗഹൃദം സൂക്ഷിക്കാൻ ആഗ്രഹിച്ച ചൈനയുമായാണ്.
ഭായ് ബൈ, അതെ, സൗഹൃദം സൂക്ഷിക്കാൻ ആഗ്രഹം.
പക്ഷേ അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചൈന ഇന്ത്യയെ ചതിച്ചു. ചൈനയ്ക്ക് എപ്പോഴും ഒരു ആർത്തി പിടിച്ച ഒരു മനസ്സും അത്തരമൊരു സമൂഹവുമാണ് ചൈനയുടേത്.
അതെ അതെ
അവർ ഇന്ത്യക്ക് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിലേക്കും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുമൊക്കെ അവരുടെ അധിനിവേശമാണ്, പല തലത്തിലുള്ള അധിനിവേശം അവർ തുടരുന്നത്. ഇന്ത്യൻ മണ്ണിലേക്കുള്ള അധിനിവേശമാണെങ്കിൽ സാങ്കേതികപരമായി, മറ്റ് മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ മറ്റ് തലങ്ങളിൽ അധിനിവേശം അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ചൈന ഇപ്പോൾ പഴയ ചൈനയല്ല. ചൈനയുമായി ഇന്ത്യ സൗഹൃദം സൂക്ഷിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ ചേരിചേരാ നയത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ചേരിചേരാ നയം സ്വീകരിക്കാം എന്ന് ഇന്ത്യ അന്ന് ഉറപ്പിച്ചതിന് പിന്നിൽ അന്ന് റഷ്യയും ചൈനയും ഇന്ത്യയുടെ ശത്രുക്കളല്ല. പടിഞ്ഞാറൻ ദേശത്തുള്ള അമേരിക്കയ്ക്കോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കോ ഇന്ത്യയുടെ മേൽ പ്രത്യേകിച്ച് താല്പര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഇന്ന് നടക്കുന്നത് യൂറോപ്പിലാണ്. ആ യൂറോപ്പിൻ്റെ മണ്ണിലെ ചോരക്കളിക്ക് ഇന്ത്യ എന്തിന് നിന്നുകൊടുക്കുന്നു എന്ന ചിന്ത ഇന്ത്യൻ ഭരണാധികാരികൾക്കുണ്ടായി.
ആ വിവക്ഷയിൽ നിന്നാണ് ഇന്ത്യ ചേരിചേരാ നയത്തിലെത്തുന്നത്. പക്ഷെ പിന്നീട് ചൈനീസ് ആക്രമണം, പാകിസ്ഥാനെതിരെയുള്ള 65, പിന്നെ 65-ലെ ആ സംഘർഷാവസ്ഥ, പിന്നീട് 71-ലെ യുദ്ധം, ഈ ഘട്ടത്തിൽ ചേരിചേരാ നയത്തിൽ നിന്നിരുന്ന ഇന്ത്യയെ ചതിച്ചത് അമേരിക്കയാണ്.
അതെ
ചൈനീസ് യുദ്ധത്തിൽ അന്ന് അമേരിക്ക ശക്തമായ നിലപാടെടുത്തില്ല. രണ്ടാം വട്ടം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ അമേരിക്ക പരസ്യമായി പാകിസ്ഥാന് സൈനിക പിന്തുണ വാഗ്ദാനം ചെയ്ത, പക്ഷേ അമേരിക്കയ്ക്ക് അവിടെ ഒരു കാപട്യമുണ്ടായിരുന്നു അക്കാലത്ത്. അതാണ് അതിൻ്റെ മുഖ്യ കാരണം. പാകിസ്ഥാനെ ഉപയോഗിച്ച് ചൈനയെ തങ്ങളുടെ വരുതിയിലാക്കാനാണ് അമേരിക്ക അക്കാലഘട്ടങ്ങളിൽ ശ്രമിച്ചത്. ആ ശ്രമം 1980 വരെ അമേരിക്ക തുടർന്നു. ചൈനയെ അമേരിക്കയുടെ ഒരു ശാക്തിക ചേരിയിലാക്കി സോവിയറ്റ് യൂണിയനെ പിന്നീട് റഷ്യ ഒറ്റപ്പെടുത്തുകയായിരുന്നു അമേരിക്കയുടെ ഒരു ദീർഘകാല ലക്ഷ്യം. പക്ഷെ രണ്ട് റഷ്യയും ചൈനയും മാർക്സിസ്റ്റ് ഭരണത്തിന് കീഴിലാണ്, കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലാണ്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങളുടെ ഭാഗമായാണ് റഷ്യയും ചൈനയും ഒരിക്കലും ഒരു ഭിന്ന സ്വരത്തിൽ സംസാരിച്ചില്ല. പാകിസ്ഥാൻ ഉപയോഗിച്ച് ചൈനയെ പാട്ടിലാക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾ വിലപ്പോയില്ല. പക്ഷേ ഫലത്തിൽ അമേരിക്ക വലിയ വില കൊടുത്തു. ഇന്ത്യ എന്ന ഒരു മഹാരാജ്യത്തെ അമേരിക്കയുടെ ഒരു ഉറ്റ ഐക്യത്തോടെ നിൽക്കുന്ന ഒരു സഖ്യരാജ്യമാക്കാൻ ഒരു കാലഘട്ടത്തിലും അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. പക്ഷേ ആ ചേരിചേരാ നയവും തുടർന്ന് അമേരിക്കയുടെ ചതിവും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് സമർത്ഥമായി ഉപയോഗപ്പെടുത്തി. നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ അന്ന് ലോക വ്യാപാര കരാറും പിന്നീട് അമേരിക്കയ്ക്ക് മുന്നിൽ മുതലാളിത്ത രാജ്യങ്ങളിലേക്ക് കടക്കരുതെന്ന ശക്തമായ വികാരമുണ്ടായിരുന്ന ഇന്ത്യയെ പല കരാറുകളിലേക്ക് നയിക്കുകയും ലോക വാണിജ്യക്രമത്തിലേക്ക് ഇന്ത്യൻ കയറ്റുമതിക്കാരെ തുറന്നുവിടുകയും ചെയ്തു. പിന്നീട് നരേന്ദ്രമോദി എത്തിയപ്പോൾ അതിനൊരു ഏകോപന സ്വഭാവം വന്നു. നരേന്ദ്രമോദിയുടെ ഭരണത്തിനൊരു പ്രത്യേകതയുണ്ട്, ഒരു എല്ലാറ്റിനും ഒരു ശക്തിയുണ്ട്, ഒരു നമ്മൾ പറയും ഒരു സന്യാസ ശക്തി എന്നൊക്കെ എന്ന് പറഞ്ഞതുപോലെ ആ യുദ്ധത്തിലും ഒരു സന്യാസിമാർ നയിക്കുന്ന ശൈലി, വാണിജ്യത്തിലും ഒരു സത്യസന്ധതയുടെ എലമെൻറ്റ്.
അതെ
അപ്പോൾ ധർമ്മം, സത്യസന്ധത, ക്ഷമ, ഈ മൂന്ന് ഫാക്ടേഴ്സ് അത് പാശ്ചാത്യ ലോകങ്ങൾക്ക് അത്ര പരിചിതമല്ലാത്ത പ്രയോഗങ്ങളാണ്. അതിലേക്ക് ഇന്ത്യ വന്നു.
സർ, ഈ ട്രംപിൻ്റെ ഒരു വിഭ്രാന്തി എന്നും മനോരോഗമെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനുമായിട്ട് കൈകോർക്കാൻ തയ്യാറായി നിൽക്കുന്നു, ബംഗ്ലാദേശിനോടൊരു ചെറിയ അടുപ്പമൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഇന്ത്യയെ ഒന്ന് ഒരു പരുങ്ങലിലാക്കാനുള്ള ഒരു തുടക്കം തന്നെയാണോ?
ഇത് ഈ കുടിലത നിറഞ്ഞ ഒരു കച്ചവടക്കാരനാണ് ട്രംപ്. ഈ കച്ചവടത്തിൽ രണ്ട് തന്ത്രങ്ങൾ പ്രയോഗിക്കും. ഒന്ന്, പ്രകോപനം സൃഷ്ടിക്കുക. രണ്ട്, അനുനയ ചർച്ചകൾ. അപ്പോൾ കച്ചവടത്തിൽ എതിരാളിയെ അല്ലെങ്കിൽ വ്യാപാരത്തിൽ മറ്റ് ടേബിളിൻ്റെ മറുതലയ്ക്കലിരിക്കുന്നയാളെ പ്രകോപിപ്പിച്ച് ഒരു വിഭ്രാന്തിയിലാഴ്ത്തുന്നു. പിന്നീട് അനുനയ നീക്കങ്ങളിൽ നമുക്ക് അനുകൂലമായ ഘടകങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നു. അതാണൊരു കുടില കച്ചവടക്കാരൻ്റെ തന്ത്രം. അതാണ് ട്രംപ് പയറ്റുന്നത്. ട്രംപ് ബേസിക്കലി ഒരു കച്ചവടക്കാരനാണ്. അപ്പോൾ ഇന്ത്യ അല്ലെങ്കിൽ പാകിസ്ഥാനെ ബംഗ്ലാദേശിനെ ഭയപ്പെടുത്തുന്നു, അവരെ വിരട്ടുന്നു, അവരെ ശക്തമായ ഒരു ചർച്ചാ മേശയ്ക്കരികിലിരിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പോലും അവരെ ഭയപ്പെടുത്തിയിരുത്തുന്ന ഒരു തന്ത്രം, അതാണിപ്പോൾ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ആ തന്ത്രത്തിൽ വീഴില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കാരണം. ഇന്ത്യക്ക് ക്ഷമയുണ്ട്, ഇന്ത്യക്ക് ധർമ്മവും നീതിയും അടിസ്ഥാനമാക്കിയുള്ള ഒരു കരുത്തുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ മാനവശേഷിയെക്കുറിച്ച് ഇന്ത്യക്ക് ബോധ്യമുണ്ട്, ആഭ്യന്തര ഉൽപ്പാദനത്തെക്കുറിച്ച് ഇന്ത്യക്ക് ബോധ്യമുണ്ട്, ഇന്ത്യയുടെ ഉപഭോക്തൃ സംസ്കാരത്തെക്കുറിച്ച് ഇന്ത്യക്ക് ബോധ്യമുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് അത്ര എളുപ്പമല്ല ഇന്ത്യയെ ക്രാക്ക് ചെയ്യാൻ.
ശരിക്കും നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും ഒരു ഇറക്കുമതി കയറ്റുമതി ഈ ഒരു നീക്കത്തിൽ ശരിക്കും ചില കാര്യങ്ങളൊക്കെ നമുക്കും സംഭവിക്കില്ലേ?
ഇല്ല, $45 ബില്യൺ ഒരു ഡിഫറൻസ്.
കാർഷിക മേഖല ഉൾപ്പെടെയുള്ള.
അത് തന്നെയാണ് ഇന്ന് മോദി പറഞ്ഞത്. ഞങ്ങൾ ഇന്ത്യയിലെ കർഷകരെ, ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികളെ, ഇന്ത്യയിലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന സാധാരണ ജനങ്ങളെ അവരെ കൈവിടാൻ ഒരുക്കമല്ല. ആ മോദിയുടെ ആ വാക്കുകൾക്ക് വലിയ അർത്ഥതലമുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളെന്ന് പറയുന്നത് ഇന്ത്യയുടെ താഴേക്കിടയിലുള്ള ജനങ്ങളാണ്.
അതെ
അവർക്ക് ഏറ്റവും ചെറിയ വിലയിൽ എണ്ണ, അതായത് നമ്മുടെ ഡീസൽ, പെട്രോള്, കാരണം അത് സമുദ്രമേഖലയിലാണെങ്കിലും കാർഷിക മേഖലയിലാണെങ്കിലും ഇന്ത്യ ഒരുപാട് മാറി. ഇന്ത്യ കൂടുതൽ കരുത്തരായി, കൂടുതൽ യന്ത്രവൽകൃത സമൂഹമായി മാറി. ഇന്ത്യയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വലിയ റിപ്പോർട്ടുണ്ട്, ഇന്ത്യയിലെ പാവങ്ങൾ ധാരാളം മോട്ടോർ സൈക്കിളുകൾ ഉപയോഗിച്ച് തുടങ്ങി, കാറുകൾ ഉപയോഗിച്ച് തുടങ്ങി. ഇതൊക്കെ ഇന്ത്യയുടെ വളർച്ചയെ ദ്യോതിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഈ വളർച്ചയെ മുരടിപ്പിക്കുന്നതൊന്നും ഇന്ത്യ ചെയ്യില്ല. അത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ്. ഇന്ത്യക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ നിലയിൽ എണ്ണ കിട്ടണം, ആ വാശി തന്നെയാണ് ഇന്ത്യ പറയുന്നത്. അങ്ങനെയെങ്കിൽ ജോ ബൈഡൻ്റെ കാലഘട്ടത്തിലും റഷ്യയിൽ നിന്നായിരുന്നല്ലോ ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്തത്.
അതെ അതെ
ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ അന്ന് ലോകരാജ്യങ്ങൾ വലിയൊരു വിലയിരുത്തൽ മുന്നോട്ട് വെച്ചിരുന്നു. ഏറ്റവും ശക്തമായൊരു വാദം വന്ന് നിന്നിരുന്നത് അത് കൃത്യമാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് കൊണ്ട് ഒപേക്കിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പാശ്ചാത്യ ലോകം അമേരിക്ക വാങ്ങുന്ന എണ്ണയ്ക്ക് ആഗോളതലത്തിലുള്ള വില കുറഞ്ഞിരിക്കുമെന്ന ഒരു വാദം അത് സത്യമായിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് മാറി ഒപേക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ക്രൂഡ് ഓയിൽ വില ഏറ്റവും ശക്തമായി വളരും. ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും കെടുതി അനുഭവിക്കാൻ പോകുന്നത് യൂറോപ്പും പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയുമാവും. ഇന്ത്യയുടെ ഈ റഷ്യൻ ഇടപെടൽ കാരണമാണ് അക്കാര്യത്തിൽ ഇപ്പോഴും അവർ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഒരു തലത്തിൽ. പിന്നെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമ്പോഴൊക്കെ ഭയപ്പെട്ടോടുന്ന ഇന്ത്യ മുമ്പൊരിക്കൽ ഇറാൻ പ്രതിവാരം 4,80,000 ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യമാണ്. ഇറാൻ്റെ ഏറ്റവും വലിയ കയറ്റുമതി ഇന്ത്യയിലേക്കായിരുന്നു ക്രൂഡ് ഓയിൽ. അമേരിക്ക ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തി ഇന്ത്യയോട് അവിടുന്ന് എണ്ണ വാങ്ങരുതെന്ന് പറഞ്ഞ് ഇന്ത്യ നിർത്തി. പിന്നീട് വെനിൻസുല, അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി ഇന്ത്യ എണ്ണ വാങ്ങൽ നിർത്തി. ഇപ്പോൾ ഇതാ റഷ്യ. ഇന്ത്യ പിന്നെ എണ്ണയ്ക്ക് എവിടെ പോകും? പിന്നീട് ഗൾഫ് രാജ്യങ്ങളിൽ ചെന്ന് അമേരിക്കയും യൂറോപ്പുമായി ഇന്ത്യക്ക് മത്സരിക്കേണ്ടി വരും. അപ്പോൾ ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കും. ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ അത് ബാധിക്കും. ഇന്ത്യയുടെ GDP വളർച്ചയെ അത് മുരടിപ്പിക്കും. ഇന്ത്യയുടെ എല്ലാ താല്പര്യങ്ങളും ഹനിക്കപ്പെടും. അതാണ് ഇന്ത്യൻ ഭരണാധികാരികൾ ഇപ്പോൾ പറയുന്നത്. ഞങ്ങൾ ഇത്തരം വിലപേശലുകൾക്കോ ഇത്തരം വിട്ടുവീഴ്ചകൾക്കോ ഇല്ല, അത് രാജ്യ താല്പര്യത്തിനെതിരാണ്.
സർ, ഈ ഒരു തീരുവ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ചുമത്തലിൽ നമ്മൾ രാജ്യത്തിൻ്റെ കാര്യം പറയുമ്പോഴും നമ്മൾ മലയാളികളാണ്. കേരളത്തെ ഇത് എത്രമാത്രം ബാധിക്കാൻ സാധ്യത? കാരണം കശുവണ്ടി, ഈ പറഞ്ഞ മത്സ്യവിഭവങ്ങളൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം കേരളത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്? കാരണം 50% എന്നുള്ളതിൽ മൊത്തത്തിലാണോ വരുന്നത്?
ഇല്ല, കശുവണ്ടിയിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. കശുവണ്ടി വ്യവസായത്തെ കുറച്ചൊന്നും ബാധിക്കും. കാരണം റോ കാഷ്യൂ ഇപ്പോൾ കേരളത്തിൽ വലിയ ഉൽപ്പാദനമില്ല. റോ കാഷ്യൂ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ പ്രോസസ്സ് ചെയ്ത് തിരികെ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇവിടെ വലിയൊരു വിജയം ഇന്ത്യ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്, UK-യുമായിട്ട് നമ്മൾ സ്വതന്ത്ര വാണിജ്യ കരാർ ഒപ്പിട്ടു.
അതെ,
ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായി ഒരു സ്വതന്ത്ര വാണിജ്യ കരാറിന് ഇന്ത്യ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ശ്രീലങ്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ അവർ ഫാക്ടറികൾ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ഫാക്ടറിക്കാരൊക്കെ ശ്രീലങ്കയിലൊക്കെ ഇതിൻ്റെ ഒരു അതർ യൂണിറ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പഴയ ഒരു പ്രൊക്യർമെൻറ്റ് രീതിയല്ല ഇന്ന് ലോകക്രമത്തിൽ നിലവിലുള്ളത്. ഏത് സാധ്യതകൾ വേണമെങ്കിലും ഏത് രാജ്യം വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. അതിൽ വ്യവസായിയുടെ ഒരു കഴിവ് മാത്രമേ ഉള്ളൂ. തൊഴിൽ നഷ്ടത്തിൻ്റെ തോത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭൗതിക കുറവുകൾ അത് നമുക്കറിയാൻ പറ്റില്ല. എപ്പോഴും ഒരു യുദ്ധത്തിൽ ഇരു കൂട്ടർക്കും നഷ്ടം സംഭവിക്കും. അത് അമേരിക്കയുമായുള്ള വാണിജ്യ യുദ്ധത്തിലാവുമ്പോൾ ഇന്ത്യക്കും സംഭവിക്കും, അമേരിക്കയ്ക്കും സംഭവിക്കും. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. എപ്പോഴും ഇത്തരം യുദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ ഒരു മേഖലയെ അല്ലെങ്കിൽ മറ്റൊരു മേഖലയെ ശോഷിപ്പിക്കും, മറ്റൊരു മേഖല പരിപോഷിപ്പിക്കപ്പെടും.
ബാധിക്കും.
അതുകൊണ്ട് ഏത് മേഖലയാണ് ശോഷിക്കപ്പെടുന്നത്, ഏത് മേഖലയാണ് പരിപോഷിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ വാണിജ്യ മത്സരങ്ങളുടെ ലോകത്താണ് നമ്മൾ. അപ്പോൾ ഈ മത്സരം സ്വാഭാവികമാണ്. അമേരിക്ക മത്സരിക്കുമ്പോൾ, അമേരിക്ക യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യ അവസരങ്ങൾ ഉപയോഗിക്കുന്ന ഒരൊറ്റ മാർഗത്തിലേക്ക് തിരിയും. അത് ഇന്ത്യയുടെ ചിലപ്പോൾ വലിയ കുതിച്ചാട്ടത്തിനും വളർച്ചയ്ക്ക് കാരണമാകും.
ഏതായാലും ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഈ മാസം അവസാനം ആറാം ഘട്ട ചർച്ചയ്ക്കായിട്ട് വരുമ്പോൾ എന്തായിരിക്കും ഇന്ത്യ ഉന്നയിക്കുന്ന കാര്യങ്ങൾ?
ഇന്ത്യക്കിപ്പോൾ എല്ലാ കാലത്തേക്കാൾ കൂടുതൽ കരുത്ത് അമേരിക്കയ്ക്ക് മുൻപിൽ കാട്ടാൻ കഴിയും. കാരണം ഇന്ത്യക്ക് ഒരു കരുത്തുറ്റ വ്യാപാര പങ്കാളിയുണ്ട് ഇവിടെ, റഷ്യ.
അതെ,
പ്രതിരോധ ഇടപാടുകളുടെ കാര്യത്തിൽ, ക്രൂഡ് ഓയിലിൻ്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങളിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് എല്ലാ കാലത്തും. ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനവും ഇറക്കുമതിയും തട്ടിച്ച് നോക്കുമ്പോൾ 80% ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുകയാണ്. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഈ വില കുറഞ്ഞ റഷ്യൻ ക്രൂഡ് ഓയിലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, ഈ നമ്മൾ അസംസ്കൃത എണ്ണ കൊണ്ടുവന്ന് സംസ്കരിക്കുമ്പോൾ കിട്ടുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇത് വലിയ തോതിൽ അമേരിക്കയിലേക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ മാറ്റി നിർത്താൻ ട്രംപ് ശ്രമിച്ചാൽ അമേരിക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ ഒഴുക്ക് കുറയും. പകരം ഒപേക്കിൽ നിന്ന് ഇവർ മേടിക്കുന്ന വില കൂടിയ എണ്ണ സ്വാഭാവികമായ പ്രോസസ്സ് അമേരിക്കയിലോ മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ ചെയ്ത് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ അവർക്ക് തന്നെ പ്രൊക്യൂർ ചെയ്യണമെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ത്യക്കെതിരെയുള്ള യുദ്ധം അമേരിക്കൻ ആഭ്യന്തര വിപണിയെ തകർക്കും, അമേരിക്കൻ ഉപഭോക്താക്കളുടെ നടുവൊടിക്കും. അമേരിക്കയിൽ ഇപ്പോൾ തന്നെ വിലക്കയറ്റമാണ്. ഈ വിലക്കയറ്റം ഒരു ഭയാനകമായ തലത്തിലേക്ക് മാറും. അമേരിക്കയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ബ്രസീലിനെ ഇന്ത്യയിലേക്ക് ചേർത്ത് പിടിച്ചിരിക്കുകയല്ലേ. ബ്രസീലിനും ഇന്ത്യക്കുമാണ് ഇപ്പോൾ 50% നികുതി. ബ്രസീൽ ഇന്ത്യയൊക്കെ ഇപ്പോൾ ഒറ്റക്കെട്ടാണ്. അപ്പോൾ ഇത്തരം യുദ്ധങ്ങളിൽ സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങൾ ഒരുമിക്കും, അവർ കൂടുതൽ ശക്തരാകും. ട്രംപ് ഇപ്പോൾ
ശരിക്കും ട്രംപ് അടി പതറി എന്ന് തന്നെ പറയാം. യഥാർത്ഥ ചെങ്ങാത്തം അല്ലെ, യഥാർത്ഥ സൗഹൃദം എന്താണെന്നുള്ളത് കച്ചവടത്തിനേക്കാൾ അപ്പുറമാണെന്നുള്ളത് ഒരുപക്ഷെ മോദി.
ഇന്നത്തെ അമേരിക്കൻ മാധ്യമങ്ങളിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ച CNN അടക്കമുള്ള മാധ്യമങ്ങളിൽ ട്രംപിനെതിരെ ശക്തമായ വിമർശനങ്ങൾ, ഇന്ത്യയെ പിണക്കുന്നത് അമേരിക്ക ചെയ്യുന്ന ഒരു ഭൂലോക വിഡ്ഢിത്തം എന്നുള്ള നിലയിൽ അവർ തന്നെ വിലയിരുത്തി തുടങ്ങി. ഇതിനി കൂടുതൽ ശക്തിയോടെ മുഴങ്ങിക്കേൾക്കും.
ഓക്കെ സാർ, ഇത്രയും നേരം ഈ ഒരു ചർച്ചയിൽ നിരവധി കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ സാധിച്ചു. നന്ദി.
നന്ദി, നമസ്കാരം.